ഈ വിദ്യാർത്ഥികളടക്കം നോക്കിക്കാണുന്ന ഒരു വാർത്തയിലേക്കാണ്. അത് ഈ സംസ്ഥാനത്തെ സ്കൂളുകളിലെ പുതുക്കിയ സമയക്രമം നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇതിലിപ്പോൾ ഹൈസ്കൂൾ തലത്തിലൊക്കെ അരമണിക്കൂർ കൂടുതൽ പഠിക്കണം. ഇതിൽ ഒപ്പം തന്നെ ഈ ഒരു പ്രതിഷേധം ഇതിനെതിരെയുണ്ട്. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വിമർശനമായിട്ടൊക്കെ രംഗത്തുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം അടക്കം മന്ത്രി പറഞ്ഞിരുന്നത് ഒരു കടുംപിടുത്തമൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും പ്രാബല്യത്തിൽ വരികയാണല്ലേ നാളെ?
ശ്രുതി, തീർച്ചയായും നാളെ മുതൽ എന്തായാലും അരമണിക്കൂർ അധികം കുട്ടികൾ ക്ലാസ്സിലിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും ഒൻപതേ മുക്കാൽ മുതൽ നാലേ കാല് വരെയാകും ഇനി ഹൈസ്കൂളുകൾക്ക് സ്കൂൾ സമയക്രമം എന്നുള്ളതാണ്. നിലവിലെന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഇത് കോടതി നിർദ്ദേശപ്രകാരമാണ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുള്ളതും അതുകൊണ്ട് തന്നെ ആ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഈ സമയം ക്രമം വർദ്ധിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ വകുപ്പ് സെക്രട്ടറി ഇറക്കിയിട്ടുള്ള, ഡയറക്ടറേറ്റ് ഇറക്കിയിട്ടുള്ള ഈ ഒരു ഉത്തരവ് പിൻവലിക്കുന്നതിൽ നിയമ നടപടികളുമുണ്ട്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്ന് മുഖ്യമന്ത്രി നിലമ്പൂരാണുള്ളത്. മുഖ്യമന്ത്രി തിരിച്ചെത്തുമ്പോഴായിരിക്കും ഇത് സംബന്ധിച്ച ഒരു ചർച്ചകൾ നടക്കാനുള്ള സാധ്യതകൾ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളതാണ്, പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ആ സ്കൂൾ സമയം കൂടി എന്ന് കരുതി എന്ത് സംഭവിക്കാനാണ്, ഇതിൽ എന്ത് ഇത്ര വിവാദമുണ്ടാക്കാനാണ് എന്നൊരു നിലപാടിലാണ് മന്ത്രിയുള്ളത്. പക്ഷേ സമസ്തയടക്കം ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ അറിയിക്കാൻ തുടങ്ങിയതോടുകൂടി ഒരു നേരിയ അയവ് കടുംപിടുത്തത്തിൽ നിന്നൊരു ഇളവ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി വന്നതിന് ശേഷം ഈ ചർച്ചയിലാകും ഈ ഒരു തീരുമാനം ഉണ്ടാകുക. ഇത് സംബന്ധിച്ച് ഇത് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ആശയക്കുഴപ്പം കൂടുതൽ വിവാദങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ വിവാദങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ സർക്കാർ പ്രത്യേകം ശ്രമിക്കുന്നുമുണ്ട്. സമസ്ത ഈ എതിർപ്പ് മുന്നോട്ട് വെച്ചതോടുകൂടി തന്നെ ഈ ഈ കാരണം ഇവർക്ക് ഈ ഹയർ സെക്കൻഡറിക്ക് സമാനമായി തന്നെ മദ്രസകളിൽ ക്ലാസുകൾ നടക്കുന്നുണ്ട്. അത് ഈ ഈ സമയ പുനഃക്രമീകരണത്തെ തുടർന്ന് ബാധിക്കപ്പെടും എന്നൊരു മുന്നറിയിപ്പാണ് ഈ സമസ്തയും നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ എന്തായാലും ചർച്ചകൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. പക്ഷേ അതേസമയം തന്നെ നാളെ മുതൽ ഈ തീരുമാനം നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. കുട്ടികൾ എന്തായാലും ഇനി അരമണിക്കൂർ കൂടുതൽ സ്കൂളുകളിൽ ഇരിക്കേണ്ടി വരും. രാവിലെയും വൈകുന്നേരമായി പതിനഞ്ച് മിനിറ്റ് വീതമാണ് കൂടിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്, തന്നോട് ഇതുവരെ ആരും പരാതിയുമായി വന്നിട്ടില്ല, മാധ്യമങ്ങളിലൂടെയല്ല പരാതി അറിയിക്കേണ്ടത്, തന്നോട് ആരെങ്കിലും നേരിട്ട് പരാതിപ്പെടുകയാണെങ്കിൽ അവരുടെ ആശങ്കകൾ അറിയിക്കുകയാണെങ്കിൽ ചർച്ച നടത്താൻ സന്നദ്ധനാണ് എന്നൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി പറഞ്ഞിട്ടുമുണ്ട്.
ശരി,
എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കും. കുട്ടികൾ എന്തായാലും നാളെ മുതൽ സ്കൂളിൽ അരമണിക്കൂർ കൂടുതൽ ഇരിക്കുകയും ചെയ്യും. ശ്രുതി,
തീർച്ചയായിട്ടും. അതിനൊപ്പം തന്നെ ഈ പ്ലസ് വൺ മൂന്നാം അലോട്ട്മെന്റ് ഇന്ന് നടക്കും. നാളെയും മറ്റന്നാളൊക്കെ പ്രവേശനം നേടാം അല്ലേ?
തീർച്ചയായും ശ്രുതി, അതിലും ഇന്നാണ് മൂന്നാം അലോട്ട്മെന്റ്. പ്ലസ് വണ്ണിലേക്കുള്ള മൂന്നാം അലോട്ട്മെന്റ് ഇന്നാണ് നടക്കുക. നാളെയും മറ്റന്നാളുമായി അലോട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ച കുട്ടികൾ അഡ്മിഷൻ എടുക്കും. പതിനെട്ടാം തീയതി മുതലാണ് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആദ്യത്തെ രണ്ട് അലോട്ട്മെന്റുകൾ തീരുമ്പോൾ തൊണ്ണൂറായിരത്തിലധികം സീറ്റുകളാണ് ബാക്കിയുള്ളത്. ഇതിൽ നാൽപ്പതിനായിരത്തിൽ അധികം സീറ്റുകൾ ആദ്യ അലോട്ട്മെന്റിൽ ആ, കുട്ടികൾ അഡ്മിഷൻ എടുക്കാത്ത ബാക്കി വന്ന സീറ്റുകളാണ് ഉള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല ഇത്തവണ സ്ഥിരം അഡ്മിഷനാണ്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ആ, അഡ്മിഷൻ നേടി പിന്നീട് മാറാനുള്ള സാധ്യതകളും കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്ലസ് വൺ ക്ലാസ്സുകൾ പതിനെട്ടാം തീയതി മുതൽ ആരംഭിക്കും. ഇന്ന് അതിൻ്റെ ഫൈനൽ റൗണ്ട്, മൂന്നാം റൗണ്ട് അലോട്ട്മെന്റിനുള്ള അലോട്ട്മെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്യും. നാളെയും മറ്റന്നാളുമായി കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും.
ശരി.
ഇതുവരെ അലോട്ട്മെന്റിൽ കിട്ടാത്തതോ അല്ലെങ്കിൽ അലോട്ട്മെന്റിൽ പേര് നൽകാത്തതുമായ കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ടിൽ പുതുതായി അപേക്ഷ നൽകാനുള്ള അവസരവുമുണ്ട്. ശ്രുതി.
ഓക്കെ, ആഷിൻ ഡിയേഗോ ആണ് വിവരങ്ങളെല്ലാം, ഈ വാർത്തയുടെ വിശദാംശങ്ങളെല്ലാം പങ്കുവച്ചത്.